അച്ചോടാ, എൻ്റെ പൊന്ന് അസൂയ തന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണോ? അവൾ അവൻ്റെ രണ്ട് കവിളിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ എന്തിനാ എപ്പോൾ കണ്ടാലും നിന്നെ ഒറ്റയ്ക്ക് പിടിച്ച് സംസാരിക്കുന്നത്? അതും വർക്ക് റിലേറ്റഡ് അല്ല. അവൻ നല്ലൊരു എംപ്ലോയി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ ഫയർ ചെയ്യാത്തത്. Otherwise I will show him who I am, Leo ദേഷ്യത്തിൽ പറഞ്ഞു. ചാരു ചിരിച്ചുകൊണ്ടവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഇപ്പോൾ ദേഷ്യം കുറഞ്ഞു വരുന്നുണ്ടല്ലോ. മുഖത്തെ ചുവപ്പും ദേഹത്തെ ചൂടും എല്ലാം പോട്ടെ, അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു. ലിയോ ആ നീക്കം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ ദീർഘമായി ശ്വാസമെടുത്തു. You know to melt me, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. നോക്ക്, ഇവിടെ ഉമ്മ വയ്ക്കരുത്, ചുറ്റും സി സി ക്യാമറയുണ്ട്, അവൾ കാര്യമായി പറഞ്ഞു. ഈ ബിൽഡിംഗ് ആരുടെയാ? അവൻ ചോദിച്ചു. സാറിൻ്റെ, അവൾ ഒട്ടും ഭാവഭേദമില്ലാതെ പറഞ്ഞു. എൻ്റെ കമ്പനി, എൻ്റെ റൂൾസ്. ഇവിടെ ആര് ക്യാമറ ചെക്ക് ചെയ്യാൻ പോകുന്നു? അഥവാ ചെയ്താലും അത് ഞാനായിരിക്കും, അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ ചുണ്ടിനെ ലക്ഷ്യമാക്കി മുഖം അടുപ്പിച്ചതും അവൾ അവൻ്റെ ചുണ്ടിൽ കൈവച്ച് മറച്ചു. ചാൻസ് കിട്ടാൻ നോക്കി നിൽക്കുകയാണ് ഇമ്രാൻ ഹാഷ്മി. വാ വന്നേ, പോകാം. അവൾ അവനെ ഉന്തിത്തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ പില്ലറിലേക്ക് ചേർത്ത് നിർത്തി. വളരെ വേഗത്തിൽ അവൾക്ക് പോലും ചിന്തിക്കാൻ സമയം നൽകാതെ അവളുടെ പിങ്കിഷ് ചുണ്ടുകളെ അവൻ കടിച്ചെടുത്തു. അവൾ കൈകൊണ്ട് അവൻ്റെ പുറത്ത് അടിക്കുകയും മാന്തുകയും ചെയ്തെങ്കിലും അത് കാര്യമാക്കാതെ അവൻ അവളെ ആസ്വദിക്കുകയായിരുന്നു. തൻ്റെ ബൈക്ക് എടുക്കാൻ വേണ്ടി കാർ പാർക്കിങ്ങിലേക്ക് വന്ന രാഹുൽ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. ഒരു നിമിഷം സ്റ്റക്കായി തന്നെ അവൻ അവരെ നോക്കി നിന്നു. അവൾക്ക് ശ്വാസം വിടാൻ വേണ്ടി അവനൊരു ഗ്യാപ്പ് കൊടുത്തതും അവൾ അവനെ തള്ളി. പ്ലീസ്, വീട്ടിലെത്തിയിട്ട് മതി, ഇപ്പോൾ വേണ്ട, ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ, അവൾ കിടന്നു കുതറി. കണ്ടാൽ എനിക്കെന്താ? You are my woman. അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തപ്പോഴാണ് അവളുടെ കണ്ണുകൾ അവരെ തന്നെ നോക്കി നിൽക്കുന്ന രാഹുലിനെ കണ്ടത്. ഞെട്ടലോടെ അവൾ വീണ്ടും ലിയോനെ തള്ളി. ഡി, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ നേരെ വന്നതും അവൾ പേടിച്ചുകൊണ്ട് ദൂരെ കൈ ചൂണ്ടിക്കാണിച്ചു. ലിയോ തിരിഞ്ഞു നോക്കിയതും കണ്ടു അവരെ തന്നെ നോക്കി ഞെട്ടി നിൽക്കുന്ന രാഹുലിനെ. രാഹുൽ വേഗം തൻ്റെ മുഖം കർച്ചീഫ് കൊണ്ട് തുടച്ച് അവരെ നോക്കി കൃത്രിമമായി പുഞ്ചിരിച്ചു. സോറി സാർ, എനിക്ക് പെട്ടെന്നൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു, ഞാൻ പോട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് ബൈക്കിൻ്റെ കീ എടുത്ത് പോകാൻ നിന്നതും ലിയോ അവനെ വിളിച്ചു. രാഹുൽ, ചാരുലത എൻ്റെ പെണ്ണാണ്. ഇപ്പോൾ ഇവിടെ താൻ കണ്ടത് ഒരു ബോസ് എംപ്ലോയിയെ അബ്യൂസ് ചെയ്യുന്നതൊന്നുമല്ല. We are in love. ഒഫീഷ്യലായിട്ട് ഈ കോമ്പറ്റീഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും അറിയിച്ച് വിവാഹം കഴിക്കാമെന്ന് ഞങ്ങൾ കരുതിയിട്ടുണ്ട്. താൻ ഇപ്പോൾ ഇങ്ങനെ കണ്ടതുകൊണ്ട് തനിക്കൊരു എക്സ്പ്ലനേഷൻ തരണമെന്ന് എനിക്ക് തോന്നി, ലിയോ അവനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. രാഹുൽ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അവൻ വേഗം തൻ്റെ മുഖത്തെ ഭാവങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ചാരുവിനെയും അവനെയും നോക്കി പുഞ്ചിരിച്ചു. കൺഗ്രാജുലേഷൻ സർ, നിങ്ങൾ നല്ല കപ്പിൾസ് തന്നെയാണ്. അല്ലെങ്കിലും നിങ്ങൾ തന്നെ ചേരുകയുള്ളൂ. Charu, you got good selection. I am happy for you both. ഇത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ നിറഞ്ഞ കണ്ണുകളെ മറച്ചുകൊണ്ട് അവൻ ബൈക്കും എടുത്ത് വേഗം അവിടെ നിന്നും പോയി. ഒന്നും മനസ്സിലാവാതെ ഒരു ശില പോലെ നിൽക്കുകയായിരുന്നു അവൾ.
ഇപ്പോൾ എന്തൊരു സമാധാനം. അവൻ നമ്മുടെ കിസ്സിങ് സീൻ കാണുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ നന്നായി. Thank you Jesus, you have done amazing job today. Leo ചിരിച്ചുകൊണ്ട് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു. നാണക്കേടായി, ഞാൻ പറഞ്ഞതാ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന്, അവൾ അവനെ നോക്കി പറഞ്ഞു. നിങ്ങളുടെ ഇന്ത്യ ആയതുകൊണ്ടാണ് ഒരു കിസ്സിങ് സീനൊക്കെ ഇത്ര പ്രശ്നം. എൻ്റെ നാട്ടിൽ ഇത് പബ്ലിക്കായി റോഡ് സൈഡിൽ ചെയ്യുന്ന കാര്യമാണ്. ഇതൊന്നും ഓർത്ത് എൻ്റെ ബേബി ടെൻഷനാവണ്ട. Let's have lunch and go for meeting. അവളുടെ കവളിൽ പിടിച്ച് അവൻ പറഞ്ഞതും അവൾ വിഷമത്തിലും ദേഷ്യത്തിലും അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ ചുണ്ടുകൂർപ്പിച്ച് നിന്നാൽ ഞാൻ ഇനിയും കയറി ഉമ്മ വയ്ക്കും. ഇപ്പോൾ രാഹുൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി നിന്റെ പോളങ്കളും നിന്റെ കൂട്ടുകാരിയും എല്ലാവരും അറിയും. വേണോ? അവൻ ചോദിച്ചതും അവൾ വേഗം നല്ല കുട്ടിയായി അവൻ്റെ പുറകെ കാറിലേക്ക് കയറി. ദിവസങ്ങൾ നീങ്ങി. രാഹുൽ അതിനുശേഷം ചാരുവിനെ കണ്ടാലും ഒരു ലിമിറ്റിൽ കൂടുതൽ അവളോട് സംസാരിക്കാനോ ഇടപഴകാനോ നിന്നില്ല. ഫാഷൻ ഡിസൈനറായിട്ടുള്ള മീറ്റിങ്ങിലും മറ്റു തിരക്കിലാണെങ്കിലും ലിയോ അവളെ ഇടയ്ക്ക് ശ്രദ്ധിക്കുമായിരുന്നു. ഇതിനെല്ലാത്തിനുമുപരി രാജ്പുത് കുടുംബത്തിലെ യാദവിൻ്റെ വിവാഹ ക്ഷണക്കത്തും കൂടി അവന് ലഭിച്ചിരുന്നു. രജ്പുത് പാലസ് ആഡംബരവും അലങ്കാരവും കൊണ്ട് നിറഞ്ഞൊഴുകി. വി ഐ പികളും മീഡിയക്കാരും എല്ലാം കൊണ്ട് നിറഞ്ഞ പാലസിലെ ഓഡിറ്റോറിയം ഹാളിൽ രജ്പുത് കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി നിറഞ്ഞു നിന്നു. അതിരാവിലെ തന്നെയായിരുന്നു രജിസ്റ്റർ മാരേജ് പ്ലാൻ ചെയ്തത്. അതിനുശേഷമുള്ള മുഹൂർത്തത്തിലാണ് രജ്പുത് ആചാരപ്രകാരം യാദവിനും വൈശാലിക്കും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. തുമ്പിയും ഹാഷിമും രാവിലെ തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. ഒരു മതാചാരപ്രകാരവും വിവാഹം കഴിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. യാദവും വൈശാലിയും പരസ്പരം അറിയുക പോലുമില്ലാത്ത ഭാവത്തിലാണ് ഒപ്പിട്ടത്. ഒരു പുഞ്ചിരി പോലും പരസ്പരം നൽകാതെ, കണ്ണുകൾ കൊണ്ട് ഒരു നോട്ടം പോലും ഇല്ലാതെ അവർ ഒപ്പിട്ടു. ഒപ്പിടുമ്പോൾ തൻ്റെ ശരീരം കുഴയുന്നത് പോലെ അവൾക്ക് തോന്നി. പക്ഷേ എങ്ങനെയോ പിടിച്ചു നിന്നു. കാരണസ്ഥാനത്ത് നിന്നും ധ്രുവും ശാലിനിയും അവരെ നോക്കി പ്രാർത്ഥിച്ചു, ഈ ബന്ധം എന്നും ഉണ്ടാവണേയെന്ന്. ഇന്ത്യയിലെ രജപുത്ര സമുദായത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവും പ്രദർശിപ്പിക്കുന്ന ആഡംബരവും സമ്പന്നവുമായ ഒരു ചടങ്ങാണ് രജപുത്ര വിവാഹം. രജപുത്ര രീതിയിലാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു വച്ചിരിക്കുന്നത്. വൈശാലിയും കുടുംബവും സമ്മതം നൽകിയതിനെ തുടർന്ന് മാത്രമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. വിവാഹത്തിന് മുൻപായി തലേ ദിവസങ്ങളിൽ റൊക്ക, സഗായ്, മെഹന്തി, സംഗീത് എന്നിങ്ങനെ ചടങ്ങുകളുണ്ട്. വളരെ ലളിതമായ രീതിയിലായിരുന്നു അവ നടത്തിയത്. വിവാഹ ദിനത്തിൽ ബറാത്ത് എന്നറിയപ്പെടുന്ന വരന്റെ ഘോഷയാത്ര വിവാഹ ദിനത്തിൽ തുറക്കും. അലങ്കരിച്ച വെളുത്ത കുതിരപ്പുറത്ത് യാദവ് വർണ്ണാഭമായ തലപ്പാവും വിലപിടിപ്പുള്ള മുത്തുകളും കല്ലുകളും പതിപ്പിച്ച പത്താനി സ്റ്റൈലിൽ ഓഫ് വൈറ്റ് കുർത്തയും ധരിച്ചു. വരന്റെ ഒപ്പം സുഹൃത്തുക്കളായ റാം, ഹാഷിം അടക്കം എല്ലാവരും കൂടി ചേർന്ന് ഊർജ്ജസ്വലമായ നൃത്തം ചെയ്താണ് വരിക. ഒരു പരേഡ് പോലെയുള്ള ഒരു രാജകീയ കാഴ്ച തന്നെയാണത്. എല്ലാവരും വരന്റെ ഗാംഭീര്യത്തിൽ ലയിച്ചു നിന്നുപോയി. ലിയോയും ഒപ്പം ചാരുവും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെയുള്ള കല്യാണം കാണുന്നത്, അവൾ പതുക്കെ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. ഇവർ രാജവംശമാണ്. അതുകൊണ്ട് ഇതുപോലെ കുറച്ച് ചടങ്ങുകൾ അവർക്കുണ്ടാകും. നമുക്കെന്തായാലും ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ആവും. ഇതുപോലെ ശബ്ദകോലാഹലം ഒന്നും ഉണ്ടാവില്ല. ഇറ്റലിയിൽ പോകുന്നു, രജിസ്റ്റർ ചെയ്യുന്നു, മമ്മിയുടെ ആഗ്രഹം പോലെ പള്ളിയിൽ വെച്ച് ഒരു മിനിമൽ വെഡ്ഡിംഗ്, അവൻ പറഞ്ഞതും അവൾ നാണത്തോടെ അവൻ്റെ തോളിൽ മുഖം പൂഴ്ത്തി. ബറാത്ത് ചടങ്ങിൽ വരുന്ന യാദവിനെ മുകൾ നിലയിൽ നിന്നും വധുവും അവളുടെ സുഹൃത്തുക്കളും മറ്റ് സ്ത്രീജനങ്ങളും കൂടെ നോക്കി രസിക്കുന്ന ഒരു ഏർപ്പാട് കൂടിയുണ്ട്.
തൻ്റെ മുഖത്തിലെ ആവരണം മാറ്റി മുകളിലേക്ക് നോക്കിയ യാദവ് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വൈശാലിയെ കണ്ടു. അവളെ നോക്കി ഒന്ന് കണ്ണിറുക്കി അവൻ. വൈശാലി വേഗം മുഖം മാറ്റി. മുംതാസ് അത് കണ്ട് ചിരിച്ചു. വെറുതെ താഴേക്ക് ഏന്തി വലിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു കാര്യമായി ഡാൻസ് കളിച്ചു തുള്ളുന്ന റാം. അവളെ കണ്ട റാം അവൾക്ക് ഫ്ലൈയിങ് കിസ് നൽകി. മുംതാസ് നാണിച്ചുകൊണ്ട് വേഗം അവിടെ നിന്നും മാറി. ചുറ്റുമുള്ള സ്ത്രീകൾ വൈശാലിയെ അസൂയയോടെ നോക്കി. മറ്റു ചിലർ അവളെ മഹാലക്ഷ്മിയുമായിട്ടുള്ള അവളുടെ മുഖസാമ്യത്തിൽ ഞെട്ടിപ്പോയി. ഓഫ് വൈറ്റ് മെറൂൺ ബോർഡറുള്ള സാരി മോഡൽ ലെഹങ്കയാണ് അവൾ അണിഞ്ഞിരിക്കുന്നത്. രജപുത് ആഭരണങ്ങളും എല്ലാം ധരിച്ച് മിനിമൽ മേക്കപ്പ് ചെയ്ത് അവൾ ചുവന്ന പട്ടിൻ്റെ മുത്തുകൾ പതിപ്പിച്ച ഒരു ഷാൾ അവളുടെ തലയിലായി പിൻ ചെയ്തു. ഇപ്പോൾ ശരിക്കും ഒരു രാജകുമാരി പോലെയായി അവൾ. ഒരുങ്ങി നിൽക്കുന്ന അവളെ കണ്ട ശാലിനി ഞെട്ടലോടെ നോക്കി നിന്നുപോയി. എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി തന്നെയാ നീ. കരഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അവർ ചുംബിച്ചു. എല്ലാവരും അവളുടെ ചുറ്റും കൂടി നിന്ന് വീർപ്പ് മുട്ടിക്കുന്ന പോലെ തോന്നി അവൾക്ക്. അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങിച്ചു വരാം, തനിക്കൊന്ന് ഒറ്റയ്ക്ക് നിൽക്കണമെന്ന് പറഞ്ഞ് അവൾ കിടപ്പിലായ അമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങി. തൻ്റെ അനിയൻ റാം സാറിൻ്റെ കൂടെ സന്തോഷത്തിൽ നൃത്തമാടുകയാണ്. തൻ്റെ കോട്ടേജിൽ നിന്നും നേരെ അവൾ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറി. തൻ്റെ മേക്കപ്പ് റൂമിലാണ് എല്ലാവരും ഉള്ളത്. അങ്ങോട്ട് പോകാൻ നിന്നതും പെട്ടെന്നെന്തോ ഒരു ശക്തിയുള്ള കാറ്റ് വന്ന് ഒരു മുറിയുടെ വാതിൽ തുറന്നു. അവൾ ഞെട്ടലോടെ എന്തോ ഉൾപ്രേരണയിൽ ആ മുറിയിൽ കയറി. ഒരു നിമിഷം ശ്വാസം പോലും എടുക്കാനാവാതെ അവൾ നിന്നതും പിന്നിലുള്ള വാതിൽ ശക്തിയിലടഞ്ഞു. ആറടി ഉയരത്തിലുള്ള തൻ്റെ അതേ രൂപത്തിലുള്ള മഹാലക്ഷ്മിയും ഹർഷവർദ്ധനും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചുവർ ചിത്രം. ജീവനുള്ളതുപോലെ തോന്നുന്ന രൂപങ്ങൾ. അവൾക്ക് ഭയവും വെപ്രാളവും തോന്നി. ജനൽപ്പാളികൾ ശക്തിയിലടയുന്ന ശബ്ദവും കാറ്റിൽ കർട്ടൻ പാളികൾ നീങ്ങുന്നു. ഭയത്തോടെ അവൾ ആ ചിത്രത്തിൻ്റെ അടുത്തേക്ക് നീങ്ങി. പതിയെ അതിനെ തൊട്ടു. കഴിഞ്ഞുപോയ കാലങ്ങൾ ഓരോന്നായി അവളുടെ ഓർമ്മയിൽ ഇരച്ചു കയറി. വഴക്കുകൂടി ഹർഷയെ പ്രണയിച്ചതും കാളിമാതയുടെ അനുഗ്രഹം തേടി യാത്രയായതും താൻ ഗർഭിണിയായതും ഹർഷ തന്നെ രക്ഷിക്കാൻ വേണ്ടി ചോരയിൽ കുളിച്ചു കിടന്നതും എല്ലാം. തല പൊട്ടിപ്പൊളിയുന്ന പോലെ തോന്നി അവൾക്ക്. അവൾ ഉറക്കെ നിലവിളിച്ചു, അവൻ്റെ പേര് വിളിച്ചുകൊണ്ട്. ഹർഷാ! കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു അവൾ. വേഗം തൻ്റെ മുഖം തുടച്ചുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോകാൻ നിന്നതും ഡ്രസ്സിംഗ് ടേബിളിൽ അവളുടെ ദുപ്പട്ട കുടുങ്ങി. അവൾ ദുപ്പട്ട തിരിച്ചെടുത്ത് പോകാൻ നിന്നതും കണ്ടത് കണ്ണാടിയിൽ തൻ്റെ അതേ രൂപത്തിൽ മറ്റൊരു സ്ത്രീ. സിന്ദൂരം തൊട്ട താലി അണിഞ്ഞ മഹാലക്ഷ്മി. മഹാ മഹാലക്ഷ്മി? അവൾ വിറച്ചുകൊണ്ട് ചോദിച്ചു. അതെ, മഹാലക്ഷ്മി തന്നെ. ചിരിച്ചുകൊണ്ട് ആ രൂപം അവളോട് സംസാരിച്ചു. എന്തിനാ എന്തിനാ എൻ്റെ പിന്നാലെ ഓരോന്ന് ഓർമ്മപ്പെടുത്തി വരുന്നത്? വൈശാലി ചോദിച്ചു. നീ ഞാനാകുന്നത് കൊണ്ട്, നമ്മൾ ഒന്നായതുകൊണ്ട്, മഹാലക്ഷ്മി പറഞ്ഞു. ഇല്ല, നമ്മൾ ഒന്നല്ല, വൈശാലി ഉറക്കെ പറഞ്ഞു. മഹാലക്ഷ്മി അവളെ നോക്കി പുഞ്ചിരിച്ചു. നമ്മൾ ഒന്നാണ് വൈശാലി, നാമം മാത്രമേ വ്യത്യാസമുള്ളൂ. എൻ്റെ ശരീരം മാത്രമേ ഈ ഭൂമി വിട്ടു പോയിട്ടുള്ളൂ. എൻ്റെ ആത്മാവ് നിന്നിലാണുള്ളത്. രണ്ട് പതിറ്റാണ്ട് മുമ്പുള്ള ശാപമാണ് എനിക്കെൻ്റെ ഹർഷയെ നഷ്ടപ്പെട്ടത്. എനിക്കെൻ്റെ കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു. ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ രൂപത്തിലുള്ളത് എൻ്റെ ഹർഷയാണ്. നിൻ്റെ രൂപത്തിൽ ജനിച്ചത് ഞാനും.
എനിക്ക് ഈ ജന്മത്തിലെങ്കിലും അവൻ്റെ കൂടെ ജീവിക്കണം വൈശാലി. സുമംഗലിയായി എനിക്ക് ജീവിച്ച് മരിക്കണം. നിങ്ങളുടെ ജന്മരഹസ്യം യാദവിനറിയുന്നത് പോലെ നിനക്കറിയില്ല. ഇന്നെങ്കിലും നീ മനസ്സിലാക്കണം. നിന്റെ താലിയാണ് അവൻ്റെ ആയുസ്സുബലം. ക്ഷത്രിയ രക്തമാണ് അവർ. മുപ്പതുകളിൽ ജീവൻ വെടിഞ്ഞു പോകാൻ യോഗമുള്ള മനുഷ്യർ. കാളിമാതാവിൻ്റെ അനുഗ്രഹത്തിൽ പൂജിച്ച താലിയാണ് അവൻ നിന്റെ കഴുത്തിൽ കെട്ടാൻ പോകുന്നത്. ആ താലി അവനെയും നിന്നെയും എന്നും സംരക്ഷിക്കും. ശത്രുക്കൾ ആവശ്യത്തിലധികമുണ്ട്. മരണവും ആപത്തും എപ്പോഴും അവൻ്റെ ചുറ്റുമുണ്ട്. എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല വൈശാലി. ഞാൻ നിന്റെ ഉള്ളിലാണുള്ളത്. അവനെ സ്നേഹിക്കണം. അവൻ്റെ കൂടെ മരണം വരെ ഉണ്ടാവണം. ഹർഷയെപ്പോലെ ഒരു പുരുഷൻ ഇനി ഒരിക്കലും ഒരു ഭൂമിയിലുണ്ടാവില്ല. അവൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൻ അവൻ്റെ ജീവൻ വരെ ബലി കൊടുക്കും. എനിക്ക് വേണ്ടി അവനെ സ്നേഹിക്കണം, അവനെ സംരക്ഷിക്കണം, അവൻ്റെ കൂടെ ജീവിക്കണം. ഇനിയൊരു മനുഷ്യജന്മം ചിലപ്പോൾ ഞങ്ങൾക്കുണ്ടായി എന്ന് വരില്ല. ഈ ജന്മം കൊണ്ട് തീരണം എല്ലാ പാപങ്ങളും. എനിക്ക് വാക്ക് തരൂ വൈശാലി, എൻ്റെ ഹർഷയെ നീ ഒറ്റയ്ക്കാക്കില്ല, അവനെ നീ പിരിഞ്ഞു പോകുന്നില്ല എന്ന്. മഹാലക്ഷ്മി കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളുടെ നേരെ ചോദിച്ചു. ഇപ്പോഴും ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല അവൾ. താൻ തന്നെയാണ് മഹാലക്ഷ്മി എന്ന സത്യം അവൾ പതുക്കെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. ആ മുറിയിലേക്ക് ചുറ്റി ഒന്ന് നോക്കി. താനും ഹർഷയും ഒരുമിച്ച് ജീവിച്ച ഓരോ നിമിഷങ്ങളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. തങ്ങൾ കിടന്ന കട്ടിൽ, വിവാഹ ഫോട്ടോ എല്ലാം തന്നെ അവിടെ ചുറ്റുമുണ്ട്. ഈ ജന്മം ഹർഷ എൻ്റെ മാത്രമായിരിക്കും. ഞാൻ ഒരിക്കലും അവനെ വിട്ടുപിരിയുകയോ അവനെ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല. ഇത് സത്യം, വൈശാലി പറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞ പുഞ്ചിരി തൂവിക്കൊണ്ട് മഹാലക്ഷ്മി അവളെ നോക്കി നിന്നു. നിമിഷ നേരം കൊണ്ട് കണ്ണാടിയിൽ താൻ കണ്ട പ്രതിബിംബം ഒരു പുകമറ പോലെ തൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് അവൾ സ്വയം അറിഞ്ഞു. കുറച്ചു നേരം അവൾ കണ്ണുകൾ അടച്ചു നിന്നു. യാദവ്, നിന്നെ ഞാൻ ഒരുപാട് വിഷമപ്പെടുത്തിയല്ലേ? ഇനി മുതൽ നിന്നെ ഞാൻ സ്നേഹിച്ചിരിക്കും. നീയാണ് എൻ്റെ ഹർഷ, എൻ്റെ മാത്രം ഹർഷ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുകൾ തുടച്ചുകൊണ്ട് അടച്ചിരിക്കുന്ന അലമാരയിലേക്ക് അവൾ പതുക്കെ നടന്നു. അലമാരയുടെ അകത്തുണ്ട് വർഷങ്ങളായി പഴക്കം ചെന്ന അവരുടെ വസ്ത്രങ്ങൾ. ഹർഷയുടെ ഹാങ്ങറിൽ തൂക്കിയിട്ട ഷർട്ടെടുത്ത് അവൾ മണത്തു നോക്കി. യാദവിൻ്റെ അതേ മണം. അവൾ നാണിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. താൻ ഗർഭിണിയായിരുന്നപ്പോഴുള്ള ഫോട്ടോയും എല്ലാം അലമാരയുടെ ഉള്ളിൽ ഭദ്രമായി തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാം നോക്കി നിന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹർഷയുടെ ഒറ്റയ്ക്ക് മാത്രം നിൽക്കുന്ന ഒരു ഫോട്ടോ കയ്യിൽ തടഞ്ഞപ്പോൾ അവൾ അതിനെ നോക്കി. നോട്ടം കണ്ടില്ലേ? ഒന്ന് ചിരിച്ചാലെന്താ? പണ്ടും ഇങ്ങനെ തന്നെയാ, ഇപ്പോഴും ഇങ്ങനെ തന്നെ. ഒരു കുത്ത് വെച്ചിരുന്നുണ്ട് ഞാൻ ആ കവിളിൽ. അവൾ സ്വയം സംസാരിച്ചു നിന്നതും പെട്ടെന്ന് വാതിൽ ശക്തിയിൽ തുറന്നു. നീ ഈ മുറിയിൽ എന്തെടുക്കുവാ? അടുത്ത ചടങ്ങ് തുടങ്ങാനായി. നിന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? ഇനി കല്യാണത്തിന് താല്പര്യമില്ലാതെ നീ എങ്ങാനും ഒളിച്ചോടിപ്പോയെന്ന് ഞാൻ ചിന്തിച്ചു. എൻ്റെ പൊന്നു വൈഷു, പേടിപ്പിക്കല്ലേ. എന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? നീ കരഞ്ഞോ? മുംതാസ് ഓരോ ചോദ്യങ്ങളായി ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി. ഹേയ്, ഒന്നുമില്ല, വാ പോകാം, വൈശാലി പറഞ്ഞു. എടി, ഇത് യാദവ് സാറിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുറിയല്ലേ? നീ എന്തിനാ ഇങ്ങോട്ട് കയറിയത്? ഈ മുറി പൊതുവെ പൂട്ടിയിട്ടിട്ടാണല്ലോ ഉണ്ടാവുക. രാമേട്ട അങ്ങനെയാ പറഞ്ഞത്. ഇതിൻ്റെ താക്കോൽ യാദവ് സാറിൻ്റെ കയ്യിൽ മാത്രമാണ് ഉള്ളത്. ഇന്നിതെങ്ങനെ തനിയെ തുറന്നു? ചിലപ്പോൾ യാദവ് സാർ പൂട്ടാൻ മറന്നു കാണും. മുംതാസ് ഓരോന്ന് പറഞ്ഞ് അവളെ കൊണ്ടുപോകുമ്പോൾ വൈശാലി അവസാനമായി ഒന്ന് തിരിഞ്ഞു നോക്കി.
അവിടെയുള്ള ചുമർ ചിത്രത്തിൽ നിന്നും മഹാലക്ഷ്മി അവളെ നോക്കി പുഞ്ചിരിച്ചു. ഹർഷ അവളെ നോക്കി പുരികം ഉയർത്തി. വൈശാലി ഞെട്ടലോടെ വാ പൊത്തിക്കൊണ്ട് നടന്നു. അപ്പോഴേക്കും മുംതാസ് വാതിലടച്ചിരുന്നു. വൈശാലിയെ കൂട്ടി ഒന്നുകൂടി ബ്യൂട്ടീഷ്യനെ കൊണ്ട് ടച്ചപ്പ് ചെയ്തു മുംതാസ്. ഇപ്പോൾ മനസ്സ് നിറയെ യാദവാണ്. ആ മുഖമൊന്ന് കാണാൻ, ആ കൈ കൊണ്ട് സുമംഗലിയാവാൻ, അവനെ ഒന്ന് പുണരാൻ അവൾ ഒരുപാട് കൊതിച്ചു. അപ്പോഴേക്കും അടുത്ത ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. അടുത്ത ചടങ്ങുകൾ ആരംഭിച്ചതും അവൾ താഴെ തൻ്റെ തോഴിമാരുടെ കൂടെ ഒരു രാജ്ഞിയെപ്പോലെ താഴേക്ക് വന്നു. വിവാഹവേഷത്തിൽ മണ്ഡപത്തിൽ നിൽക്കുന്നവൻ്റെ മുഖത്ത് കുസൃതി നിറഞ്ഞ മുഖമാണ്. അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് അടുത്ത് വന്ന് നിൽക്കാൻ ആംഗ്യം കാണിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് വന്ന് നിന്നതും യാദവ് സംശയത്തോടെ അവളെ നോക്കി. എന്തേ, നിങ്ങൾക്ക് മാത്രമാണോ ഇതുപോലെ പുഞ്ചിരിക്കാനും കണ്ണിറുക്കാനും അറിയൂ? അവൾ പതുക്കെ അവൻ്റെ ചെവിയിൽ ചോദിച്ചു. ഇത് നീ തന്നെയാണോ വൈശാലി? അവൻ സംശയത്തോടെ അവളെ നോക്കി. അപ്പോഴേക്കും പൂജാമന്ത്രങ്ങൾ ഉരുവിട്ടു തുടങ്ങി. പൂജാരി പറയുന്നതിനനുസരിച്ച് അവൻ മന്ത്രങ്ങൾ ചൊല്ലുകയും അവളുടെ കഴുത്തിലായി മംഗൾസൂത്രം കെട്ടിക്കൊടുക്കുകയും ചെയ്തു. നിറഞ്ഞു തുടങ്ങുന്ന കണ്ണുകൾ കൊണ്ട് അവനെ പ്രണയത്തോടെ നോക്കുന്ന അവളെ അവൻ ആശ്ചര്യഭാവത്തോടെ നോക്കി. ഇങ്ങനെ ഒരു ഭാവമല്ല അവളുടെ മുഖത്ത് താൻ പ്രതീക്ഷിച്ചത്. ഒട്ടും താല്പര്യമില്ലാത്ത, തന്നോട് വെറുപ്പ് കാണിക്കുന്ന ഒരു മുഖഭാവം പ്രതീക്ഷിച്ചു നിൽക്കുന്നവന് ഇതൊരു പുതുമ തന്നെയായിരുന്നു. നെറ്റിയിൽ നീളത്തിൽ സിന്ദൂരവും ചാർത്തി അവൻ അവളുടെ പാണിഗ്രഹണം ചെയ്തുകൊണ്ട് അഗ്നിയെ ചുറ്റി ഏഴ് വലം നടന്നു. ചുറ്റും കൂടിയവർ ഈ കാഴ്ച ആസ്വദിച്ചു. ചാരു ലിയോയുടെ ചെവിയിൽ പതുക്കെ ചോദിച്ചു, ഇവർ ലവ് മാരേജ് ആണോ? അതേന്ന് തോന്നുന്നു. ഇവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും കൂടുതൽ എനിക്കും അറിയില്ല, ലിയോ പതുക്കെ പറഞ്ഞു. എന്നാലും എന്തായിരിക്കും എംപ്ലോയിയായ അവളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക? ഇവരെപ്പോലെയുള്ള കോടീശ്വരന്മാർ അവരുടെ നിലയ്ക്കും വിലയ്ക്കും ചേരുന്നവരെയല്ലേ പ്രണയിക്കുകയുള്ളൂ? ചാരു വീണ്ടും തൻ്റെ സംശയം ചോദിച്ചു. ഞാൻ നിന്നെ എന്ത് കണ്ടിട്ടാണ് പ്രണയിച്ചത്? അതുപോലെ തന്നെയായിരിക്കും അവനും, ലിയോ മറുപടി കൊടുത്തപ്പോൾ അവൾ അവനെ നോക്കി മുഖം തിരിച്ചു. എന്തായാലും നല്ല ജോഡി, നല്ല രസമുണ്ട് രണ്ടുപേരെയും കാണാൻ അല്ലേ? ചാരു വീണ്ടും പറഞ്ഞു. എന്തായാലും നമ്മളുടെ അത്രയ്ക്ക് പോരാ എന്നാ എല്ലാവരും പറയുന്നത്, ലിയോ പറഞ്ഞു. ആര് പറഞ്ഞു? അവൾ വീണ്ടും ചോദിച്ചു. പൊതുവെയുള്ള ജനസംസാരം, അവൻ കണ്ണിറുക്കി. അവൾ പിന്നെ ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. വിവാഹം കഴിഞ്ഞു. രണ്ട് ജോഡികളും ഇപ്പോൾ വേറെ ഒരു സ്റ്റേജിലേക്ക് കയറി. രണ്ട് കപ്പിൾസിൻ്റെയും അടുത്തേക്ക് ഓരോ വി ഐ പികളായി വന്നു തുടങ്ങി. ലിയോ ചിരിച്ചുകൊണ്ട് അവന് നേരെ വന്നു. Welcome mister Leo, നീ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, യാദവ് പറഞ്ഞു. വരാതിരിക്കാൻ മാത്രം എനിക്ക് നിന്നോട് വ്യക്തിപരമായി ഒരു ദേഷ്യവും ഇല്ലല്ലോ Yadav. You are always my good old classmate, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അധോലോക ക്രിമിനൽ റോബിൻസന്റെ മകൻ തന്നെയല്ലേ ഇത് പറയുന്നത്? നിന്റെ ഡാഡിക്ക് എന്നോടുള്ള വെറുപ്പ് എൻ്റെ മരണം കൊണ്ട് മാത്രമേ തീരുകയുള്ളൂ. എൻ്റെ കുടുംബം അടക്കം നശിപ്പിച്ചില്ലാതാക്കിയവനാണ് നിന്റെ ഡാഡി. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ചുവന്നു. അതിൽ വൈരാഗ്യം നിറഞ്ഞു. വൈശാലിയും ചാരുവും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഇവർ പറയുന്നതൊന്നും ശ്രദ്ധിക്കാൻ ഇവർ നിന്നില്ല. ചാരു അവളുടെ കയ്യിൽ പിടിച്ചു. Happy married life. Thank you.
അധികം വൈകാതെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ചേട്ടനെ കൂട്ടി വരണേ. ചാരു അവളുടെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞതും വൈശാലി അവളെ അത്ഭുതത്തോടെ നോക്കി. എന്തോ ഒരിഷ്ടം തോന്നിപ്പോയി അവളോട്. നിഷ്കളങ്കമായ മുഖവും ചിരിയും ഉള്ള ഒരു പാവമാണ് ചാരുലത എന്ന് അവൾക്ക് തോന്നി. പപ്പയെപ്പറ്റി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല യാദവ്. നിനക്ക് വേണ്ടി എൻ്റെ വക ഒരു ഗിഫ്റ്റുണ്ട്. Charu, give me the gift. അവൻ അവളെ നോക്കി പറഞ്ഞതും യാദവ് ചാരുവിനെ നോക്കി. ചാരു അവന് നേരെ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു വാച്ച് ബോക്സ് നൽകി. കോടികൾ വിലമതിപ്പുള്ള ഒരു ബ്രാൻഡഡ് ലക്ഷറി വാച്ചായിരുന്നു അത്. സ്വർണം കൊണ്ട് നിർമ്മിച്ച ആ വാച്ചിൽ വജ്രവും മറ്റു രത്നങ്ങളുമായിരുന്നു ഓരോ ഡിസൈനുകളായി അതിലുള്ളത്. യാദവ് ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങി. ഒപ്പം ചാരുവിനെ മുൻപേ കണ്ടതുപോലെ തോന്നിയതുകൊണ്ട് അവൻ നോക്കി. അവൾ ജെറി എന്ന ആൺവേഷത്തിൽ അവൻ്റെ കൂടെ അസിസ്റ്റൻ്റായി നിൽക്കുന്ന സമയത്ത് യാദവ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തോ ഒരു സംശയം അവന് തോന്നി. അവൻ്റെ നോട്ടം കണ്ട് ലിയോ അവളെ ചേർത്ത് പിടിച്ചു. This is Charu, my girlfriend, അവൻ പറഞ്ഞു. യാദവ് ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും ലിയോയും ചാരുവും അടുത്ത കപ്പിളായ തുമ്പിയുടെയും ഹാഷിമിൻ്റെയും അടുത്തേക്ക് നടന്നു. അവരെയും കൺഗ്രാജുലേഷൻസ് ചെയ്തു. ഒപ്പം ചെറിയൊരു വിവാഹ സമ്മാനവും നൽകി. സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവളുടെ കൈകളിൽ ശക്തിയിലൊന്നമർത്തി യാദവ്. എന്താണ് ഞാനിന്ന് നിന്റെ കണ്ണിൽ കാണുന്ന ഈ സ്നേഹത്തിൻ്റെ അർത്ഥം? ഇതിനി വല്ല ഡ്രാമയുമാണോ? ഇങ്ങനെ സ്നേഹാഭിനയിച്ച് എന്നിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്ലാനാണോ? യാദവ് അവളുടെ ചെവിയിൽ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കറിയാം നിങ്ങൾക്കൊന്നും വിശ്വാസം വരില്ല എന്ന്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എന്നെ വിശ്വസിച്ചേ പറ്റൂ. ഈ താലി എൻ്റെ കഴുത്തിലിരിക്കുന്നത് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണ്. ഈ സിന്ദൂരവും ഈ താലിയുടെ അവകാശിയും ദീർഘായുസ്സോടെ എന്നും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. അവൻ്റെ കണ്ണിൽ നോക്കി പതറാതെ പറയുന്നവളെ അവൻ ആശ്ചര്യത്തോടെ നോക്കി. മധുരം കൊടുക്കുന്ന ചടങ്ങിൽ യാദവ് അവൾക്കൊരു സ്പൂൺ പായസം നൽകുന്ന രംഗമായിരുന്നു അടുത്തത്. ചിരിച്ചുകൊണ്ട് അവൾ വാ തുറന്നു. ഒപ്പം അവനെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി. എല്ലാവരും ആർപ്പ് വിളിയോടുകൂടി ആ രംഗം പകർത്തി. വൈശാലി അവന് നേരെ സ്പൂൺ ഉയർത്തിയതും യാദവ് അവൾക്ക് വേണ്ടി തല കുനിച്ചു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. യാദവിൻ്റെ നെഞ്ചിലേക്കായി ഒരു ബുള്ളറ്റ് തുളഞ്ഞു കയറി. ചോര പൊട്ടിത്തെറിച്ചുകൊണ്ട് വൈശാലിയുടെ മുഖത്തേക്ക് ചീറ്റി. ഒരു നിമിഷം എല്ലാവരും നിശബ്ദരായിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. യാദവ് പിന്നാക്കം മറിഞ്ഞു വീണു. ഓപ്പൺ ഏരിയ വെഡ്ഡിംഗ് ഹാളായ ഇവിടെ എങ്ങനെ ഇത്രയും സെക്യൂരിറ്റിയും പവറും ഉണ്ടായിട്ട് ഒരു ബുള്ളറ്റ് വന്നു എന്നത് ആർക്കും മനസ്സിലായില്ല. അപ്പോഴാണ് വളരെ ദൂരെയുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് കറുത്ത വേഷധാരിയായ ഒരു ഷാർപ്പ് ഷൂട്ടർ തൻ്റെ ഗൺ എടുത്തുകൊണ്ട് പോകുന്നത് ലിയോ കണ്ടത്. ഹർഷ! കരഞ്ഞുകൊണ്ട് അവൾ ആർത്തു വിളിച്ച് അവനെ ചേർത്ത് പിടിച്ചു. കണ്ണുകൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു അവന്. നിമിഷ നേരം കൊണ്ട് ലിയോ വേഗം സ്റ്റേജിൽ കയറി അവനെയും എടുത്തുകൊണ്ട് തൻ്റെ കാർ ലക്ഷ്യമാക്കി നടന്നു. അവരുടെ പിന്നാലെ തന്നെ ധ്രുവും ഹാഷിമും റാമും എല്ലാം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു രംഗം ആരും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് ആർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാറിൽ കയറുന്നതിന് മുമ്പ് ധ്രുവ് ദേഷ്യത്തിൽ അവിടെയുള്ള പോലീസ് ഗാർഡിന് നേരെ അലറി. പാലസിൻ്റെ ഉള്ളിലും രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള എല്ലാ C C T V footage എനിക്ക് വേണം. Go and do it now. വൈശാലിയുടെ മടിയിൽ ചോരയിൽ കുളിച്ച് കിടക്കുകയാണവൻ. ലിയോ ആണ് വണ്ടി ഓടിക്കുന്നത്. കൂടെ ധ്രുവ് പിന്നെ റാം ആണുള്ളത്. ഹാഷിം അവിടെ സ്ത്രീകളുടെ കൂടെ വേറെ വണ്ടിയിലാണ് വരുന്നത്. എന്നെ എന്നെ നിനക്ക് സ്നേഹിക്കാൻ പറ്റുമോ? അവൻ അവളുടെ മടിയിൽ കിടന്നു ചോദിച്ചു.
ഹർഷ, പ്ലീസ്. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളുടെ താലിയിൽ പിടിച്ചു. ഈ താലി എന്നെ സംരക്ഷിക്കും. ഞാൻ തിരിച്ചു വരും മഹാ. ഈ ജന്മത്തിൽ ഒരിക്കലും ഒരു ശക്തിക്കും ഇനിയും എന്നെയും നിന്നെയും പിരിക്കാൻ കഴിയില്ല. നീ എൻ്റെ മഹയാണ്, അറിയോ നിനക്ക്? അവൻ കുഴഞ്ഞുകൊണ്ട് വീണ്ടും സംസാരിച്ചു. അറിയാം, എനിക്കെല്ലാം അറിയാം. എന്നോട് ക്ഷമിക്കണം. ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി ഹർഷ. നമ്മൾ ആരായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. എനിക്ക് നിന്നെ വേണം ഹർഷ. നിന്റെ കൂടെ ജീവിക്കണം. എന്നെ വിട്ടു പോവല്ലേ. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ മുത്തമിട്ട് പറഞ്ഞു. ഹർഷയുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. ഈ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയാണ് താൻ ഇത്രയും കാലം കാത്തിരുന്നത്. പക്ഷെ തൻ്റെ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെടുന്ന പോലെ ഒരു വേദന. ഇവളുടെ കൂടെ തനിക്ക് ജീവിക്കാൻ കഴിയില്ലേ? അവൻ കഷ്ടപ്പെട്ട് പുഞ്ചിരിച്ചു. അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകൾ ക്ഷീണം കാരണം അടഞ്ഞുപോയി. ലിയോ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. എങ്കിലും അവന് ഒന്നും മനസ്സിലായില്ല. യാദവ് തനിക്ക് എതിരാളിയാണെങ്കിലും എന്തോ ഒരിഷ്ടം അവനോട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേഗം അവനെയും പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് താൻ ഓടിയത്. കൂടെയുണ്ടായിരുന്ന ചാരുവിനെ പോലും താൻ മറന്നു അപ്പോൾ. റാമും ധ്രുവും പരസ്പരം നോക്കി നിന്നു. ഇവരുടെ ജന്മരഹസ്യം ഇവർക്ക് മാത്രമാണല്ലോ അറിയുക. വണ്ടി അപ്പോഴേക്കും ഹോസ്പിറ്റൽ മുന്നിലായി നിർത്തി.